ഹലോ ഗേസ്, മരം നമ്മളെ ചതിച്ചു. കണ്ടോ, ഫുള്ളായിട്ട് ചതൽ ഉള്ളൊക്കെ അങ്ങോട്ട് ഉണ്ട് ഗേസ്. ഉണ്ടോ, ഈ ജനലിന്റെ മൊത്തത്തിൽ അങ്ങോട്ട് ചതൽ തിന്നുകൊണ്ട് നശിപ്പിച്ചു ഗേസ്. ആണ് ഈ ജനൽ. നമ്മളിനി എന്ത് ചെയ്യുന്നുള്ളത് കണ്ടറിയണം. മൊത്തത്തിലങ്ങോട്ട് തിന്നുകൊണ്ട് ഗേസ്. ഹലോ ഗേസ്, ഇതാണ് അവസ്ഥ. ചതൽ മുഴുവൻ തിന്നുകൊണ്ട് ഇതുണ്ടോ, ചതൽ ജന്തുക്കളുണ്ടല്ലോ കാണുന്നത്. ജനൽക്കട്ടിൽ മാറ്റാൻ വേണ്ടി മേസ്തിരി വന്നിട്ടുണ്ട്. കുത്തി പൊളിച്ചെടുക്കുകയാണ്. അതെടുത്തിട്ട് എല്ലാം തട്ടിക്കഴിക്കണം. അത് തട്ടിക്കഴിച്ചെടുത്തതിന്റെ വിഷ്വലാണ് ഈ കാണുന്നത് നിങ്ങൾ. അതിന്റെ കമ്പിയൊക്കെ വേർതിരിച്ചെടുത്ത് ഞങ്ങൾ. പുതിയ ജനൽക്കട്ടിൽ ഇരുമ്പിന്റെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓൺ the way. സാധനം വന്ന് ഇറക്കി വെച്ച് അവർ പോയി. ഇനി അടുത്ത ഘട്ടം എന്താ വെച്ചാൽ ഇത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഫില്ല് ചെയ്തെടുക്കണം. സൈഡൊക്കെ പൊള്ളയാണ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സിമെൻറ്റ് കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് ഗേസ്. സ്കൂട്ടിമ്മ പോയിട്ട് സിമെൻറ്റ് കൊടുന്ന്. ആദ്യം നമ്മളൊരു സൈഡ് കോൺക്രീറ്റ് ചെയ്തിടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ സിമെൻറ്റ് മെറ്റൽ ഇതൊക്കെ കൂട്ടി സെറ്റാക്കണം ഗൈസ്. ഇതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് സെറ്റാക്കി നമ്മളത് ഓരോ സൈഡും നിറച്ചുകൊണ്ട് ഫില്ല് ചെയ്യണം. അങ്ങനെ ഫില്ല് ചെയ്തെടുത്തിട്ട് ഈ സൈഡ് ഉണങ്ങിയതിന്റെ ശേഷമാണ് മറ്റേ സൈഡ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അതെല്ലാം സെറ്റാക്കി നല്ലോണം കുത്തി കൊടുത്ത് സെറ്റാക്കി എടുക്കണം. ഇതാ അങ്ങനെ ഇങ്ങനെ ഈ ലെവലിൽ കിട്ടണം. ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ അപ്പുറം ഭാഗം നമ്മൾ സെറ്റാക്കി എടുക്കും. അതുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം കമ്പി വെച്ച് കണ്ട്, എന്നാലേ അത് നല്ലപോലെ ഇറങ്ങി സെറ്റാവുള്ളൂ.
ഇതാണ് അതിന്റെ ഫിനിഷിങ് വർക്ക്. ഇങ്ങനെയാണ് ഒരു ഭാഗം. ഇനി ഇതിന്റെ അടുത്ത ഭാഗം നമ്മൾ ഉണങ്ങി അടുത്ത ഭാഗത്തേക്കുള്ള മെറ്റൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലപോലെ സെറ്റാക്കി നമ്മളത് മറ്റേ ഭാഗം നിറക്കാനുള്ള പരിപാടിയിലാണ്. അതിന്റെ മറ്റേ സൈഡും നമ്മൾ നിറക്കാനുള്ള പരിപാടിയാണ്, നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. കമ്പി വെച്ച് കുത്തി സെറ്റാക്കി എല്ലാം ഇളക്കിയാണ്ട് ലെവലാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതിന്റെ നാല് ഭാഗവും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നാല് ഭാഗം സൈഡും അപ്പുറം ഈ സൈഡും എല്ലാം സെറ്റാക്കിക്കാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ദിവസം നമ്മളിത് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ട്
അപ്പോഴത്തേക്ക് മേസ്തിരി വന്ന് അളവൊക്കെ എടുത്ത് പാകം ചെയ്യുകയാണ്. അത് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതെല്ലാം കുത്തിയെടുത്ത് അവിടെ ക്ലാമ്പുണ്ട്, അതൊക്കെ വെട്ടിയെടുക്കുകയാണ്. നല്ലപോലെ ക്ലാമ്പെടുത്ത് ഇത് സെറ്റാക്കി കയറ്റി കയറ്റി ഉറപ്പിച്ച് തേച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ
ഇതാണ് മരത്തിന്റെ ജനൽ ഒഴിവാക്കിയപ്പോൾ ഇരുമ്പിന്റെ ജനൽക്കട്ടിൽ വെച്ച്, മരത്തിന്റെ ജനൽക്കട്ടിൽ ഒഴിവാക്കി ഇരുമ്പിന്റെ ജനൽക്കട്ടിൽ വെച്ച് ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ സിമൻറ്റ് കൊടുത്ത് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് സിമൻറ്റ് ഗ്രൗട്ട് കലക്കിയിട്ട് തേക്കണത്. ഇതാണിപ്പോൾ അതിന്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഇത് കണ്ടോ, എല്ലാം നല്ല വൃത്തിയാക്കി തേച്ച് ഇട്ടിട്ടുണ്ട്.